ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചന പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. പ്രിയമുള്ളവരെ, നമുക്ക് സന്തോഷം തരുന്ന എന്തായിക്കോട്ടെ, അതിൻ്റെ പിന്നാലെ പോകാനാണ് ഈ കാലഘട്ടത്തിലെ ജനം, തലമുറ അല്ലെങ്കിൽ യുവതലമുറയായിക്കോട്ടെ, പ്രായമായവർ, കുഞ്ഞുങ്ങളായിട്ട് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത് സന്തോഷം ഉണ്ടായിരിക്കും, ഹാർമണി ഉണ്ടായിരിക്കും ലൈഫിൽ. അതിനുവേണ്ടി നമ്മൾ എന്തെല്ലാം സ്ട്രഗിളുകൾ, എന്തെല്ലാം സാക്രിഫൈസ് എല്ലാം നമ്മൾ ചെയ്യാൻ തയ്യാറാണ്. ഇവിടെ ദൈവം അപ്പോസ്തലന്മാരോട് പറഞ്ഞു, ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം പറയുകയാണ്, എന്നാൽ പിശാചുക്കൾ നിങ്ങൾ കീഴ്പ്പെട്ടതിലല്ല നിങ്ങൾ സന്തോഷിക്കേണ്ടത്, പിന്നെയോ സ്വർഗത്തിൽ നിങ്ങളുടെ നാമങ്ങൾ എഴുതപ്പെട്ട് കഴിഞ്ഞു എന്നതിൽ നിങ്ങൾ സന്തോഷിപ്പീൻ. പിശാചുക്കൾ ഞങ്ങൾ കീഴ്പ്പെട്ടു എന്നതിൽ, എന്ന് വെച്ചാൽ എൻ്റെ അധികാരം കൊണ്ട്, എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ പലതും നേടി എന്നതിലല്ല സന്തോഷിക്കേണ്ടത്. എനിക്ക് പലതുമുണ്ട്, എൻ്റെ കഴിവ് കൊണ്ട്, സമ്പാദ്യം കൊണ്ട്, പഠിത്തം കൊണ്ട് ഞാൻ പലതും നേടിയെടുത്ത് നല്ല കുടുംബം, നല്ല മക്കൾ എല്ലാം ഉണ്ട് എന്നതിലല്ല നീ സന്തോഷിക്കേണ്ടത്. മറിച്ച് നിൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ, അതിന് നീ എന്താണ് ചെയ്തിരിക്കുന്നത്? ഈ ഭൂമിയിൽ, ഈ കാലഘട്ടത്തിൽ, നിൻ്റെ ജീവിതത്തിൽ സ്വർഗത്തിൽ എൻ്റെ പേരെഴുതാൻ നീ എന്ത് ചെയ്തിട്ടുണ്ട്, അതിൽ നീ സന്തോഷിക്കുവാൻ ഈ പ്രഭാതം നിനക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.